സൗദിയിൽ ഒരുക്കുന്ന സംഗീത മഹാവിരുന്നായ ലയാലി റിയാദ് മെഗാ ഇവന്റിന്റെ ലോഗോ പ്രകാശനവും ഔദ്യോഗിക പ്രഖ്യാപനവും നടത്തി. പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷന്റെ കീഴിൽ നവംബർ ഇരുപത്തൊന്നിനാണ് മെഗാ ഇവന്റ്. റിയാദിലെ തുമാമ റോഡിൽ സ്ഥിതി ചെയ്യുന്ന വാട്ടർ തീം പാർക്കാണ് വേദി.
റിയാദിലെ തുമാമ റോഡിൽ സ്ഥിതി ചെയ്യുന്ന സാഹേൽ ലാൻഡ് വാട്ടർ തീം പാർക്കിലാണ് പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷന്റെ ഈ സംഗീത മഹാമേള. പരിപാടിയുടെ സ്പോൺസർ അൽബർക്കിന്റെ മാർക്കറ്റിംഗ് മാനേജർ മൻസൂർ അൽ ഒത്തൈബി ലോഗോ പ്രകാശനം നിർവഹിച്ചു. മാക്കാൻ സേവ് വേദിയിൽ വെച്ച് കലാവിരുന്നിനിടെയായിരുന്നു പ്രഖ്യാപനം. ലയാലി റിയാദിന്റെ പ്രഖ്യാപനം അസോസിയേഷൻ പ്രസിഡന്റ് ഷഫീർ പത്തിരിപ്പാല നടത്തി.
ലയാലി റിയാദ് എന്ന നാമനിർദ്ദേശം ചെയ്ത ഈ ഒരു പ്രോഗ്രാം ഏകദേശം ഒരു എട്ടായിരം പ്ലസ് ആൾക്കാരിനെ ഉൾക്കൊള്ളിച്ചുള്ള ഒരു വലിയൊരു മെഗാ ഷോ തന്നെയായിരിക്കും. അപ്പോൾ ഒരു ദൃശ്യ വിസ്മയം തന്നെയായിരിക്കും ഈ ഒരു ഷോ.
സൗദി ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റിയുടെ അനുമതിയോടെയാണ് പരിപാടി.
ഇതിലേറ്റവും സർപ്രൈസ് ആയത് ഹനാൻ ഷാ ആദ്യമായിട്ട് സൗദി അറേബ്യയിൽ വരുന്നു. അത് മാത്രമല്ല, ഏകദേശം പതിനാറ് ആളുകളാണ് ലൈവ് ഓർക്കസ്ട്ര ആയിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഇത് ഞങ്ങൾ റിയാദ് കണ്ടതിൽ ഏറ്റവും വലിയ പരിപാടിയാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ലൈസൻസ് അടക്കമുള്ള എല്ലാ സംഭവങ്ങളും സെറ്റാണ്.
ഹനാൻ ഷാ ഉൾപ്പെടെ നിരവധി കലാകാരന്മാർ ലൈവ് ഓർക്കസ്ട്രയോടെ ഷോയിലെത്തും. ആർടെക്സ് ഇവന്റ് ആൻഡ് എക്സിബിഷൻ കമ്പനിയുമായി സഹകരിച്ചാണ് പരിപാടി.
നവംബർ ഇരുപത്തൊന്നിന് അൽസഹേൽ വാട്ടർ തീം പാർക്കിൽ വെച്ച് നടക്കുന്ന ഈ പരിപാടിക്ക് പതിനാലോളം ആർട്ടിസ്റ്റുകൾ വിത്ത് ലൈവ് ഓർക്കസ്ട്ര, ഇതുവരെ സൗദി അറേബ്യയിൽ വരാത്ത പുതുമുഖങ്ങളായിട്ടുള്ള ആർട്ടിസ്റ്റുകളെ മുൻനിർത്തിയുള്ള ഒരു പരിപാടിയാണ് പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷൻ കൊണ്ടുവരുന്നത്. ഞങ്ങൾക്ക് കൊളാബറേഷൻ ഉള്ളത് ഒരു മീഡിയ പാർട്ട്ണറായിട്ട് നിങ്ങളെ മീഡിയ വൺ എന്ന സ്ഥാപനവുമായിട്ടാണ് നമുക്ക് കൊളാബറേഷൻ ഉള്ളത്.
മുസ്തഫ എടത്തനാട്ടുകര, ശ്യാം സുന്ദർ, ഷഫീഖ് പാറയിൽ, ഷിഹാബ് കരിമ്പാറ, മുഹമ്മദ് ത്വാഹ എന്നിവർ സംസാരിച്ചു. Media one, Riyadh.